ഹലോ സ്നേഹിതരെ, ഗോ ഗ്യാസിന്റെ ബിസിനസ് മോഡലിൽ താൽപര്യം കാണിച്ചതിന് നിങ്ങൾക്കേവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഏതൊരു ബിസിനസ് ആരംഭിക്കുന്നതിനു മുൻപും നിങ്ങൾ മാർക്കറ്റ് ഗവേഷണം നടത്തിയിരിക്കണം. അതിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റിനെക്കുറിച്ചും കമ്പനിയെക്കുറിച്ചും മാർക്കറ്റിനെക്കുറിച്ചും കോമ്പറ്റീഷനെക്കുറിച്ചും കൺസ്യൂമർ ആവശ്യങ്ങളെക്കുറിച്ചും വിവരങ്ങൾ ലഭിക്കും. ഇനി നമുക്ക് എൽപിജിയുടെ ബിസിനസിനെക്കുറിച്ച് മനസ്സിലാക്കാം. എൽപിജിയെ ചരക്ക് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതായത് ഇന്ത്യ ഗവൺമെന്റിന്റെ അവശ്യ സാധനങ്ങളുടെ പട്ടിക. നിങ്ങളെല്ലാവരും കണ്ടതുപോലെ കൊറോണ ലോക്ക്ഡൌൺ കാലത്ത് ഭക്ഷണ സാധനങ്ങൾ, മരുന്നുകൾ എന്നിവയുടെയെല്ലാം വിതരണം സുഗമമായി നടന്നതുപോലെ എൽപിജിയുടെ വിതരണവും സുഗമമായി നടക്കുന്നത് നിങ്ങൾ കണ്ടു. കോൺഫിഡൻസ് പെട്രോളിയം ഇന്ത്യ ലിമിറ്റഡ് ഇതാ നിങ്ങൾക്ക് നൽകുന്നു നിങ്ങളുടെ സ്വന്തം LPG gas agency എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള അവസരം. കാരണം ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു മികച്ച ക്വാളിറ്റി മാത്രമല്ല, മികച്ച വിലയും ഏറ്റവും മികച്ച സേവനങ്ങളും. കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും ഞങ്ങളുടെ ചീഫ് മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ നിതിൻ ഖാരയുടെ നേതൃത്വത്തിൻ കീഴിൽ ഗോഗ്യാസ് കഴിഞ്ഞ 30 വർഷമായി നിരന്തരം മുന്നോട്ട് കുതിക്കുകയാണ്. ഒപ്പം ഇന്നിത് രാജ്യത്തെ സ്വകാര്യ LPG മേഖലയിലെ ഒന്നാം നമ്പർ ബ്രാൻഡായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. GoGas Confidence Petroleum India ലിമിറ്റഡിന്റെ അറിയപ്പെടുന്ന ബ്രാൻഡ് പേരാണ്. 30 വർഷമായി LPG വ്യവസായത്തിൽ ഇത് നിരന്തരം വളർന്നുകൊണ്ടിരിക്കുന്നു. കോൺഫിഡൻസ് പെട്രോളിയം എൻഎസ്ഇയിൽ മാത്രമല്ല ബിഎസ്ഇയിലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗോഗ്യാസ് സ്വകാര്യ LPG മേഖലയിലെ ഒരേ ഒരു സ്വയം നിയന്ത്രിത കമ്പനിയാണ്. കാരണം ഞങ്ങൾ നൽകുന്നു LPG ഇറക്കുമതി, സിലിണ്ടർ നിർമ്മാണം, ബോട്ടിലിംഗ്, ഉപഭോക്താവിന് ഡെലിവറി എന്നീ സമ്പൂർണ്ണ എൻഡ് ടു എൻഡ് സൊല്യൂഷനുകൾ. രാജ്യത്തെ പ്രധാന തുറമുഖങ്ങളിൽ ഞങ്ങൾ LPG ഇറക്കുമതി ചെയ്യുന്നു. ഞങ്ങളുടെ 15 സിലിണ്ടർ നിർമ്മാണ പ്ലാന്റുകൾ ഗോഗ്യാസിന്റെ സിലിണ്ടർ ആവശ്യകതകൾ നിറവേറ്റുക മാത്രമല്ല, IOCL, BPCL, HPCL തുടങ്ങിയ PSUകൾക്കും മറ്റ് സ്വകാര്യ കമ്പനികൾക്കും സിലിണ്ടറുകൾ വിതരണം ചെയ്യുന്നു. LPG വിതരണത്തിൽ ബോട്ട്ലിംഗ് പ്ലാന്റുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. 23 സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഞങ്ങളുടെ 65 ബോട്ട്ലിംഗ് പ്ലാന്റുകൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് നിരന്തരം സേവനം നൽകുന്നു. ഇതോടൊപ്പം ഞങ്ങളുടെ 250-ലധികം ഓട്ടോ LPG dispensing സ്റ്റേഷനുകളും 35-ലധികം CNG സ്റ്റേഷനുകളും പെട്രോളിനും ഡീസലിനും ബദൽ ഇന്ധനം നൽകിക്കൊണ്ട് രാജ്യത്തെ മലിനീകരണം കുറയ്ക്കുന്നതിൽ വലിയ സംഭാവന നൽകുന്നു. വ്യാവസായിക ആവശ്യകതകൾ കണക്കിലെടുത്ത് ഹൈ പ്രഷർ സിലിണ്ടർ നിർമ്മാണത്തിന്റെ 3 യൂണിറ്റുകളും കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. GoGas dealership വിശ്വസനീയവും തെളിയിക്കപ്പെട്ടതുമായ ഒരു ബിസിനസ് മോഡലാണ്. കാരണം ഇതിന് കീഴിൽ രാജ്യത്തുടനീളമുള്ള ഞങ്ങളുടെ 2000-ലധികം ഡീലർമാർ സ്വയം പര്യാപ്തരായി മുന്നേറുകയാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം. LPG വിതരണം ആരംഭിക്കുന്നതിന് മുൻപ് ഒരു സ്വകാര്യ കമ്പനി സർക്കാർ നിർദ്ദേശിക്കുന്ന 4 ഏജൻസികളാൽ ഓഡിറ്റ് ചെയ്യപ്പെട്ടിരിക്കണമെന്ന് നിർബന്ധമാണ്.
ഈ നാല് ഏജൻസികൾ സ്വകാര്യ കമ്പനികളുടെ സാമ്പത്തിക ശക്തി, മൊത്തമൂല്യം, LPG cylinder നിർമ്മാണം മുതലായവ പരിശോധിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ, ബോട്ട്ലിംഗ് പ്ലാന്റിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ തുടങ്ങിയ പല പ്രധാന വിഷയങ്ങളും ഓഡിറ്റ് ചെയ്യുന്നു. ഈ ഓഡിറ്റിനു ശേഷം ഈ കമ്പനികൾക്ക് റേറ്റിംഗ് മുൻഗണന നൽകുന്നു. ഈ റേറ്റിംഗ് അവരുടെ റേറ്റിംഗ് സർട്ടിഫിക്കറ്റിൽ സൂചിപ്പിച്ചിരിക്കും. ഏതെങ്കിലുമൊരു സ്വകാര്യ കമ്പനി LPG വിതരണ കമ്പനിയുടെ dealership എടുക്കുമ്പോൾ നിങ്ങൾ അവരുടെ LPG rating പരിശോധിക്കണമെന്ന് ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നിങ്ങളുടെ നിക്ഷേപത്തിന്റെ സുരക്ഷിതത്വം ഈ റേറ്റിംഗിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ എനിക്കേറെ അഭിമാനമുണ്ട്. ഗോഗ്യാസിന് നമ്പർ 1 റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. അതായത് ഗോഗ്യാസിലെ നിങ്ങളുടെ നിക്ഷേപം പൂർണ്ണമായും സുരക്ഷിതമാണ്. ഗോഗ്യാസിന്റെ ബിസിനസ് മോഡലിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്നാമതായി, GoGas dealership ലഭിക്കുന്നതിന് നിങ്ങൾ ഒരു തരത്തിലുമുള്ള dealership ഡെപ്പോസിറ്റും നൽകേണ്ടതില്ല. രണ്ടാമത്തെ പ്രധാന കാര്യം, ഏതൊരു ബിസിനസ്സിലും നിങ്ങളുടെ നിക്ഷേപം 3 വർഷത്തിനുള്ളിൽ തിരികെ ലഭിക്കുന്നതായി നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഗോഗ്യാസ് ബിസിനസ് മോഡൽ നിങ്ങളുടെ നിക്ഷേപം 1ഓ 1.5 വർഷത്തിനുള്ളിൽ തന്നെയോ തിരികെ ലഭിക്കുന്ന തരം ബിസിനസ് മോഡലാണ്.
വരൂ, നമുക്ക് ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കാം. നിങ്ങളുടെ നിക്ഷേപം എത്രയാണെന്നും നിങ്ങളുടെ ROI എങ്ങനെ ലഭിക്കും, BEP എത്ര മാസത്തിനുള്ളിൽ വരുമെന്നും നമുക്ക് മനസ്സിലാക്കാം. ഗോഗ്യാസ് 3 കസ്റ്റമർ സെഗ്മെന്റുകളിൽ പ്രവർത്തിക്കുന്നു. 1 കമേഴ്ഷ്യൽ, 2 വ്യാവസായികം, 3 ഗാർഹികം. ഇപ്പോൾ നമുക്ക് ഗാർഹിക കണക്ഷനെ കുറിച്ച് മനസ്സിലാക്കാം. നമ്മുടെ വീടുകളിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതാണ് ഗാർഹിക കണക്ഷനുകൾ. ഏതെങ്കിലും സർക്കാർ ഏജൻസിയിൽ നിന്ന് നമുക്ക് ഗാർഹിക കണക്ഷൻ ലഭിക്കണമെങ്കിൽ അനേകം രേഖകൾ ആവശ്യമാണ്. എന്നാൽ ഗോഗ്യാസ് കസ്റ്റമേഴ്സിന് സീറോ ഡോക്യുമെന്റേഷനുള്ള ഗാർഹിക കണക്ഷൻ നൽകും. ഇനി നമുക്ക് വ്യാവസായിക കണക്ഷൻ മനസ്സിലാക്കാം. തടി, കൽക്കരി, ഡീസൽ തുടങ്ങിയ വ്യവസായങ്ങളിൽ താപ ഉൽപാദനത്തിനായി പലതരം ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നു. ഈ ഇന്ധനങ്ങൾ പരിസ്ഥിതിയെ മലിനമാക്കുന്നു. ഇന്ന് അത്തരം പല വ്യവസായങ്ങളിലും LPG ആണ് വലിയ തോതിൽ ഉപയോഗിക്കുന്നത്. വ്യവസായങ്ങളിൽ LPGയുടെ റൊട്ടേഷന്റെ നിരക്കും വളരെ ഉയർന്നതാണ്. ഉദാഹരണത്തിന് ഒരു സിലിണ്ടർ 10 മുതൽ 20 വരെ തവണ റൊട്ടേറ്റ് ചെയ്യപ്പെടും. ഇനി നമുക്ക് കമേഴ്ഷ്യൽ സിലിണ്ടറുകളെക്കുറിച്ച് മനസ്സിലാക്കാം. കമേഴ്ഷ്യൽ സിലിണ്ടറുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആരാണ് നമ്മുടെ കമേഴ്ഷ്യൽ കസ്റ്റമേഴ്സ്? വലിയ ഹോട്ടലുകൾ, 5 സ്റ്റാർ ഹോട്ടൽസ്, 3 സ്റ്റാർ ഹോട്ടലുകൾ, സ്വീറ്റ് സ്മാർട്ട്, ചെറിയ ഹോട്ടലുകൾ, കേറ്ററർമാർ തുടങ്ങിയവർ. ഇവരെക്കാളും പ്രധാനപ്പെട്ടവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ചെറിയ കസ്റ്റമേഴ്സായ ടീ സ്റ്റാളുകളിൽ കമേഴ്ഷ്യൽ സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നു. എത്ര ചെറിയ ടീ സ്റ്റാൾ ഉടമയാണെങ്കിലും അയാൾ ആഴ്ചയിൽ ഒരു സിലിണ്ടറെങ്കിലും ഉപയോഗിക്കും. അതായത് ഒരു കണക്ഷൻ മാസത്തിൽ 4 തവണ റൊട്ടേറ്റ് ചെയ്യുന്നു എന്നർത്ഥം. ഗാർഹിക കണക്ഷനെക്കുറിച്ച് നമ്മൾ നേരത്തെ ചിന്തിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ വീട്ടിൽ ഗാർഹിക കണക്ഷൻ ലഭിക്കുമ്പോൾ മാസത്തിലൊരിക്കൽ കണക്ഷൻ റീഫിൽ ചെയ്യപ്പെടും. എന്നാൽ അതേ ചായ കച്ചവടക്കാരൻ അത് ആഴ്ചയിൽ ഒരിക്കൽ, അതായത് മാസത്തിൽ 4 തവണ റൊട്ടേറ്റ് ചെയ്യുന്നു. പരമാവധി LPG business ഉള്ളത് എവിടെയാണോ അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അതിനാൽ നമ്മൾ പരമാവധി LPG business നൽകുന്ന കമേഴ്ഷ്യൽ വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകണം. ഈ സെഗ്മെന്റുകളൊക്കെ ചേരുന്ന വിധത്തിൽ ഗോ ഗ്യാസിന്റെ പക്കൽ 4 kilo, 10 kilo, 12 kilo, 13.5 kilo, 15 kilo, 17 kilo, 19.2 kilo, 21 kilo, 33 kilo, 50 kilo, 425 kilo തൂക്കമുള്ള സിലിണ്ടറുകൾ ലഭ്യമാണ്. വരൂ, ഇനി നമുക്ക് ഗോ ഗ്യാസിന്റെ ബിസിനസ് മൊഡ്യൂൾ മനസ്സിലാക്കാം. ഉദാഹരണത്തിന് 500 സിലിണ്ടറുകളിൽ നിന്നുള്ള ഏജൻസി അലോക്കേഷൻ നമുക്ക് മനസ്സിലാക്കാം. 500 സിലിണ്ടറുകൾക്ക് ഏജൻസി നൽകിയാൽ 400 സിലിണ്ടറുകൾ മാർക്കറ്റിൽ ഇറക്കുകയും അവ വിപണിയിൽ ഇൻസ്റ്റാൾ ചെയ്യുകയും 100 സിലിണ്ടറുകൾ ഫ്ലോർ സ്റ്റോക്കായി വയ്ക്കുകയും വേണം. ഫ്ലോർ സ്റ്റോക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കമേഴ്ഷ്യൽ ബിസിനസ്സിൽ ഇത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയ 400 സിലിണ്ടറുകൾ കമേഴ്ഷ്യൽ കസ്റ്റമർമാരായ നമ്മുടെ കസ്റ്റമേഴ്സാണ്. അത്തരം ആളുകൾക്ക് വലിയ അളവിൽ LPG ആവശ്യമുണ്ട്. അവർക്കുള്ള വിതരണം വളരെ കൃത്യമായിരിക്കും. അതിനാൽ 100 സിലിണ്ടറുകളുടെ ഫ്ലോർ സ്റ്റോക്ക് നമ്മൾ കണക്കാക്കും. ഞാൻ മാർക്കറ്റിൽ 400 സിലിണ്ടറുകൾ ഇറക്കിയാൽ അതിന് കുറഞ്ഞത് 3 റൊട്ടേഷൻസ് ഉണ്ടായിരിക്കും. കഴിഞ്ഞ തവണ നമ്മളൊരു ടീ സ്റ്റാൾ ഉദാഹരണമായി എടുത്തു. എന്നിട്ട് നമ്മൾ 4 റൊട്ടേഷനുകളെക്കുറിച്ച് സംസാരിച്ചു. എന്നാൽ ഇവിടെ വിശദീകരിക്കാൻ ഞാൻ കുറഞ്ഞത് 3 റൊട്ടേഷനുകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 3 റൊട്ടേഷനുകൾ കഴിഞ്ഞാലും 1200 സിലിണ്ടറുകൾ ബാക്കിയുണ്ടാകും. 500 സിലിണ്ടറുകൾക്കുള്ള മൂലധന നിക്ഷേപം പരിഗണിക്കുക. നിങ്ങളുടെ ഏജൻസിക്ക് 500 സിലിണ്ടറുകൾ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ 500 സിലിണ്ടറുകളായിരിക്കും നിങ്ങളുടെ നിക്ഷേപം. ഒരു സിലിണ്ടറിന്റെ വില 2100 രൂപ. അങ്ങനെ 500 സിലിണ്ടറുകൾക്ക് ഇത് 10,50,000 രൂപയാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് 100 സിലിണ്ടറുകളുടെ ഫ്ലോർ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ 100 LPG സിലിണ്ടറുകളുടെ വില നോക്കുകയാണെങ്കിൽ അത് ഏകദേശം 2 ലക്ഷം രൂപ വരും. അതായത് നിങ്ങളുടെ വിപണിയിൽ 2 ലക്ഷം കുടിശ്ശികയുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ആകെത്തുക 4 ലക്ഷം രൂപ. ഒപ്പം പഴയ സിലിണ്ടറുകൾക്ക് വേണ്ടിയുള്ള നിക്ഷേപം 10,50,000 രൂപയും. അപ്പോൾ നിങ്ങളുടെ മൊത്തം മൂലധന നിക്ഷേപം 14,50,000 രൂപയാണ്. മാർക്കറ്റിൽ 1200 സിലിണ്ടറുകൾ വയ്ക്കാൻ നമുക്ക് 2 ടാറ്റ ഏസ് വേണം. അതിൻ്റെ EMI ഏകദേശം 30,000 വരും. 2 ഡ്രൈവർമാരുടെയും ലോഡർമാരുടെയും ശമ്പളമായ 15,000 രൂപ വീതം കൂട്ടിച്ചേർത്താൽ അത് 30,000 രൂപയാകും. ഒരു കാറിലേക്കുള്ള ഡീസലിന് 10,000 രൂപയാകും. അപ്പോൾ 2 കാറിന് 20,000 രൂപയാകും. ഡീസലിന്റെ വില ഞങ്ങൾ വഹിക്കും. 10,000 രൂപ ശമ്പളത്തിൽ മാർക്കറ്റിംഗ് സ്റ്റാഫ് ആവശ്യമാണ്. അവർ അക്കൗണ്ടിംഗ് കൈകാര്യം ചെയ്യുന്നവരാകണം. അടുത്തതായി 5,000 രൂപ വിലമതിക്കുന്ന ഒരു മിസലേനിയസ് ഇനം കണക്കാക്കുക. മൊത്തം ചെലവ് കണക്കാക്കിയാൽ 95,000 രൂപ വരെ വരും.
ഒരു സിലിണ്ടറിന് നമ്മുടെ മൊത്തം ലാഭം 200 രൂപയാണ്. റീഫില്ലിങ്ങിനായി നമ്മൾ വിപണിയിൽ വെച്ച 1200 സിലിണ്ടറുകളിൽ നിന്ന് ഏകദേശം 2,40,000 രൂപ മൊത്തം ലാഭം നേടി. ഇവിടെ നമ്മുടെ ചിലവ് 95,000 രൂപയായിരുന്നു. ഇനി 2,40,000 രൂപയിൽ നിന്ന് 95,000 രൂപ കുറച്ചാൽ നമുക്ക് 1,45,000 രൂപ ആദായം കിട്ടും. നിങ്ങൾ ഈ ബിസിനസ് നന്നായി പ്രതിജ്ഞാബദ്ധതയോടെ ചെയ്താൽ ഒരു വർഷം അല്ലെങ്കിൽ 1.5 വർഷത്തിനകം നിങ്ങളുടെ നിക്ഷേപം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. ROIയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നന്നായി ചെയ്താൽ നിങ്ങൾക്ക് പ്രതിവർഷം 120% വരെ ROI ലഭിക്കും. ഉദാഹരണത്തിന് ഞങ്ങൾ 500 സിലിണ്ടറുകൾ പരിഗണിച്ചിരുന്നു. എന്നാൽ നിങ്ങൾക്ക് ഈ ബിസിനസ് 5 ലക്ഷം മുതൽ 5 കോടി രൂപ വരെ നിക്ഷേപിച്ചുകൊണ്ട് ആരംഭിക്കാം.
അപ്പോൾ വരൂ, ഗോ ഗ്യാസ് dealership നേടിക്കൊണ്ട് നിങ്ങളുടെ ഗ്യാസ് ഏജൻസി സ്വപ്നം പൂർത്തിയാക്കൂ. ഗോ ഗ്യാസ് കുടുംബത്തിന്റെ ഭാഗമാകൂ. അങ്ങനെ രാജ്യത്തെ ഒന്നാം നമ്പർ LPG കമ്പനിയുടെയും. നന്ദി.